കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് തൊഴിൽ നഷ്ടപ്പെട്ടവരും തിരിച്ചെത്തിയവരുമായ പ്രവാസികൾക്കായി നോർക്ക നടപ്പാക്കുന്ന സമഗ്ര പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായ നോർക്ക പ്രവാസി ഭദ്രത മൈക്രോ പദ്ധതിക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. 5 ലക്ഷം രൂപ വരെ സ്വയം തൊഴിൽ വായ്പ ലഭ്യമാക്കുന്ന ഈ പദ്ധതി KSFE വഴിയാണ് നടപ്പാക്കുന്നത്. ഉച്ചയ്ക്ക് 1-ന് മസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങിൽ ധനമന്ത്രി KN Balagopal പദ്ധതി ഉദ്ഘാടനം ചെയ്യും. പദ്ധതി തുകയുടെ 25% പരമാവധി 1 ലക്ഷം രൂപ വരെ മൂലധന സബ്സിഡി ലഭിക്കുന്നുവെന്നതാണ് പദ്ധതിയുടെ മുഖ്യ സവിശേഷത. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് ആദ്യ 4 വർഷം 3% പലിശ സബ്സിഡിയും ലഭിക്കും. KSFEയുടെ സംസ്ഥാനത്തെ 600-ലധികം ശാഖകൾ വഴി പ്രവാസി ഭദ്രതാ മൈക്രോ പദ്ധതിക്കായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 10 രാജ്യങ്ങളോട് നിലപാട് കടുപ്പിച്ച് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ. ഈ രാജ്യങ്ങളിലെ അംബാസഡർമാരെ തുർക്കിയിൽ നിന്ന് പുറത്താക്കാൻ പ്രസിഡന്റ് ബന്ധപ്പെട്ട മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. തുർക്കി ഭരണകൂടം ജയിലിലടച്ച വ്യക്തിക്ക് അനുകൂലമായി അംബാസഡർമാർ സംസാരിച്ചതാണ് ഉർദുഗാനെ പ്രകോപിപ്പിച്ചത്. അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ അംബാസഡർമാരെ ഉൾപ്പെടുത്തിയാണ് പുറത്താക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ വലിയ വിവാദത്തിനാണ് ഉർദുഗാൻ തുടക്കമിട്ടിരിക്കുന്നത്. America, France, Germany, Netherlands, Canada, Denmark, Sweden, Finland, Norway, New Zealand എന്നീ രാജ്യങ്ങളിലെ അംബാസഡർമാർക്കെതിരെയാണ് നടപടി. ഇത്രയും രാജ്യങ്ങളിലെ പ്രതിനിധികൾക്കെതിരെ ഒരുമിച്ച് നടപടിയെടുക്കുന്ന സംഭവം ഇതാദ്യമാണ്. ഈ പ്രതിനിധികൾ തുർക്കിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്നാണ് ഉർദുഗാന്റെ നിലപാട്. കോവിഡ് വൈറസ് വ്യാപനത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി കുവൈറ്റ്. ഞായറാഴ്ച മുതൽ ഇളവുകൾ പ്രാബല്യത്തിൽ വന്നു. കുവൈത്തിലെ വിമാനത്താവളങ്ങളും പ്രവർത്തനങ്ങളും പൂർണ്ണശേഷിയിലായി. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണതോതിലായെങ്കിലും വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും എണ്ണം വർദ്ധിക്കുന്നതിന് ഇനിയും ദിവസങ്ങൾ വേണ്ടി വന്നേക്കാമെന്നാണ് നിഗമനം. ഹാളുകളിലെ വിവാഹാഘോഷം, കോൺഫറൻസുകൾ തുടങ്ങിയവയ്ക്കുണ്ടായിരുന്ന നിയന്ത്രണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. തുറസായ സ്ഥലങ്ങളിൽ മാസ്ക് ഇല്ലാതെ ആളുകൾ പുറത്തിറങ്ങാനും ആരംഭിച്ചു. അതേസമയം പള്ളികളിൽ സാമൂഹിക അകലം വേണ്ടെന്ന തീരുമാനം വെള്ളിയാഴ്ച നിലവിൽ വന്നിരുന്നു. എന്നാൽ പള്ളികളിൽ ഉൾപ്പെടെ അടച്ചിട്ട സ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമാണെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ദുബായ് എക്സ്പോ 2020 വേദിയിൽ 24 ദിവസത്തിനിടെ സന്ദർശനത്തിനെത്തിയത് 1.5 ദശലക്ഷം പേർ. എക്സ്പോ ആരംഭിച്ചതിനു ശേഷം 14,71,314 ടിക്കറ്റ് സന്ദർശനങ്ങൾ രേഖപ്പെടുത്തിയെന്നാണ് എക്സ്പോ അധികൃതർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ കാലാവസ്ഥ മെച്ചപ്പെടുത്തൽ, നീണ്ട വാരാന്ത്യങ്ങൾ, ഈ സമയത്ത് സംഘടിപ്പിച്ച പരിപാടികൾ എന്നിവയാണ് സന്ദർശന നിരക്ക് ഉയരാനുള്ള കാരണങ്ങളായി കണക്കാക്കപ്പെടുന്നത്. എല്ലാ തിങ്കളാഴ്ചയുമാണ് എക്സ്പോ സന്ദർശിക്കുന്നവരുടെ എണ്ണം പുറത്തുവിടുന്നത്. 4 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ലോകമേള 181 രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് സ്വാഗതം ചെയ്യുന്നത്. News desk, Pravasi Malayali.